ഒരു ആശങ്കാജനകമായ വാർത്തയിലേക്കാണ്. ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായ അതേ പ്രദേശത്ത് വീണ്ടും വിള്ളൽ. മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി. അടിമാലിയിൽ NDRF സംഘം ക്യാമ്പ് ചെയ്യുകയാണ്. വിദഗ്ധ അന്വേഷണ സംഘത്തെ നിയോഗിച്ച് മണ്ണിടിച്ചിലിന്റെ കാരണങ്ങൾ കണ്ടെത്തി ഒരു മാസത്തിനകം ജില്ലാ കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി.
അടിമാലി കൂമ്പൻപാറയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ പ്രദേശത്ത് തന്നെയാണ് പുതിയ വിള്ളൽ കണ്ടെത്തിയത്. മേഖലയിൽ മഴ ശക്തി പ്രാപിച്ചതോടെ വലിയ ആശങ്കയും ഉടലെടുത്തിരിക്കുകയാണ്. അപകട സാധ്യത മുന്നിൽ കണ്ട് പ്രദേശവാസിയായ TC ദേവസിയെയും കുടുംബത്തെയും മാറ്റിപ്പാർപ്പിച്ചു. മണ്ണിടിയാനുള്ള സാധ്യത ചൂണ്ടിക്കാണിച്ച് പോലീസ് ഇന്റലിജൻസും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ NDRF സംഘം അടിമാലിയിൽ തുടരുകയാണ്. അതേസമയം ദേവികുളം തഹസിൽദാരുടെ നേതൃത്വത്തിൽ തദ്ദേശ, ജിയോളജി, ദുരന്ത നിവാരണ, ദേശീയപാത, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പ് പ്രതിനിധികൾ സ്ഥലത്ത് പരിശോധന നടത്തി. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിട്ടുണ്ട്. വിദഗ്ധ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണം നടത്തണമെന്നും ഒരു മാസത്തിനകം ജില്ലാ കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് ആശ്വാസധനം നൽകുന്ന കാര്യത്തിൽ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. നിലവിൽ 44 കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. ഇവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളും നടന്നുവരികയാണ്. ജനം, Idukki.